ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം അനിശ്ചിതമായി വൈകുന്നു സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറ്റി അമ്പത് യാത്രക്കാർ ഇതോടെ ദുരിതത്തിലാണ് വിമാനം മണിക്കൂർ വൈകി ഇനി വ്യാഴാഴ്ച പോകുമെന്നാണ് സൂചന അച്ഛൻ മരിച്ചിട്ട് നാട്ടിൽ പോകുന്ന യാത്രക്കാരൻ ഉൾപ്പെടെയുള്ളവർ ഇതോടെ കുടുങ്ങി ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട് ആയിരുന്നു സീസൺ സമയത്ത് ടിക്കറ്റ് കൊള്ളം നടത്താൻ വിമാന കമ്പനികൾ മത്സരിക്കുമ്പോൾ ഈ കരച്ചിൽ കേൾക്കാൻ ആർക്കാണ് സമയം ആര് ആരോട് പറയാൻ സ്വന്തം പിതാവ് മരിച്ചിട്ട് അന്ത്യകർമ്മങ്ങൾക്കായി നാട്ടിൽ എത്താനാകാതെ കരയുന്ന മകന്റെ പരിഭവമാണിത് ഇതുപോലെ അടിയന്തര ആവശ്യങ്ങൾക്ക് പോകുന്നവർ ഉൾപ്പെടെ ഇപ്രകാരം വിമാനത്തിലും വിമാനത്താവളത്തിലുമായി കുടുങ്ങി ദുബായിൽ നിന്ന് പതിനേഴിന് ബുധനാഴ്ച രാവിലെ തിരുവനന്തപുരത്തേക്ക് പുറപ്പെടേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തുള്ളിലെ കാഴ്ചകളാണിത് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറ്റി അൻപത് യാത്രക്കാർ ഇപ്രകാരം ദുരിതത്തിലായി രാവിലെ രാവിലെ മണിക്ക് മണിക്ക് അവിടെ എന്റെ അതേസമയം തിരുവനന്തപുരത്ത് നിന്ന് ദുബായിൽ എത്തേണ്ട വിമാനം മോശം കാലാവസ്ഥ കാരണം യു എയിലെ വടക്കൻ നഗരമായ റാസൽ കൈമയിലേക്ക് തിരിച്ചിറക്കിയിരുന്നു അതിനാലാണ് ദുബായിൽ നിന്ന് സർവീസ് വൈകിയെന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിശദീകരണം എന്നാൽ കാലാവസ്ഥ പ്രതിസന്ധി മാറിയെങ്കിലും ദുബായിലെ വ്യോമ ഗതാഗത തിരക്കും മൂലം വിമാനത്തിന് ലാൻഡിംഗ് അനുമതി ലഭിച്ചിരുന്നില്ല പിന്നീട് റാസൽ കൈമേൽ കാത്തിരുന്നതിനു ശേഷമാണ് വിമാനം ദുബായിൽ ലാൻഡ് ചെയ്തത് എന്നാൽ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പറക്കേണ്ട സമയമായപ്പോൾ വിമാന ജീവനക്കാരുടെ ഡ്യൂട്ടി സമയം കഴിഞ്ഞു ഇതോടെ യാത്രക്കാർ പെരുവഴിയിലുമായി Exclusively on Jehin TV. Stay tuned for the 1000 countdown.